ആരാ മോളെ വന്നിക്കണ്? അത് നമ്മുടെ അമ്മാളുമാണ്. അവളോട് ഇങ്ങോട്ട് വരാൻ പറ. ഇന്നും കൂടി അവളെ ഓർത്തിട്ടേ ഉള്ളൂ. അമ്മ സുഖാണോ? സുഖാണ് മോളെ, ഇരിക്ക്. എന്താ നിന്റെ വിശേഷം? അങ്ങനെ പോകുന്നു. നിന്റെ വേളി ഒന്നും ആയില്ലേ? ഇന്നലും കൂടെ ഞങ്ങളത് പറഞ്ഞേ ഉള്ളൂ. സാരല്ല അമ്മേ, ഇനി വേളിയൊന്നും വേണ്ട, പ്രായം കുറേ ആയില്ലേ. അതിരിക്കട്ടെ, അമ്മയുടെ വിശേഷങ്ങൾ എന്തൊക്കെയാ? അമ്മയുടെ വിശേഷം പറ. എൻ്റെ വിശേഷം പ്രത്യേകിച്ച് ഒന്നുമില്ല. നിന്നെപ്പോലെ എല്ലാവരും വന്നിട്ട് ചോദിക്കും സുഖാണോ എന്ന്. പുഞ്ചിരിച്ചുകൊണ്ട് എല്ലാവരോടും പറയും പരമസുഖാണെന്ന്. ഉള്ളിൽ വേദന ഉണ്ടെങ്കിലും അത് മറ്റുള്ളവരെ അറിയിക്കണ്ടല്ലോ. ശരിയാണ്, അമ്മ കിടപ്പായിട്ട് 4 വർഷമായില്ലേ. പിന്നെ മരുമോള് നിങ്ങളെ ശരിക്കും നോക്കുന്നില്ലേ? നല്ലോണം നോക്കുന്നുണ്ട്. ദുനിയാവില് വേറെ ആർക്കും ആ ഭാഗ്യം കിട്ടുമെന്ന് എനിക്ക് തോന്നില്ല. അത്രമാത്രം എന്നെ നോക്കുന്നുണ്ട്. സ്വന്തം മോളെ പോലെയാ, മരുമോളല്ല. പിന്നെ കുട്ടികളൊക്കെ വരലില്ലേ? അവരൊക്കെ വരും. ഒഴിവ് കിട്ടുമ്പോ എന്നെ വന്ന് കണ്ടിട്ട് പോവും. ചിലപ്പോ 2 ദിവസം നിൽക്കും. അവർക്ക് കുട്ടികളും ജോലിയും തിരക്കൊക്കെ അല്ലേ. എല്ലാവർക്കും ഞാനൊരു ഭാരമായി. എന്താ ചെയ്യാ, ജീവിച്ചിരിക്കുമ്പോ ആരോഗ്യമുള്ള കാലാണ് നമ്മുടെ ജീവിതത്തിലെ സുവർണ കാലഘട്ടം. ഇതുപോലെ കിടപ്പിലായ എല്ലാം തീർന്നു കുട്ടിയെ. സത്യം പറഞ്ഞ ദൈവം തമ്പുരാൻ തന്ന ജീവൻ എടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് മാത്രം ഇങ്ങനെ കിടക്കുക. 4 വർഷമായിട്ട് ഒരേ കിടപ്പിലാണ്. ഒന്നിനും സ്വന്തമായിട്ട് പറ്റുന്നില്ല. കുട്ടികളെ അച്ഛൻ മരിച്ചിട്ട് 5 വർഷമായി. പുള്ളിക്കാരനുണ്ടായപ്പോ നല്ല രസമായിരുന്നു. ഒരുമിച്ച് യാത്രയും കളിയും ചിരിയും ഒക്കെ ആയിട്ട്. ഓർക്കുമ്പോ തന്നെ സമാധാന. ഞങ്ങളൊരു ഡൽഹി യാത്ര പോയി. ആ യാത്രയില് അവസാനം വരെ ഉറങ്ങിയിട്ടില്ല, വെറും സംസാരമായിരുന്നു. പുള്ളിക്കാരന്റെ മരണത്തെക്കുറിച്ച് എപ്പോഴും പറയും. വലിയ പേടിയായിരുന്നു. അന്നൊന്നും എനിക്ക് മരണത്തെക്കുറിച്ച് വലിയ പേടിയില്ല. ഞാൻ ഓരോ തമാശകൾ പറയും. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ എനിക്കും മരണത്തെക്കുറിച്ച് പേടിയായിരുന്നു.
അങ്ങനെയുള്ള ഞാന് ഇപ്പൊ ഒരുപാട് മാറി എൻ്റെ കുട്ടി. മരിക്കാൻ കൊതിയാവുക. ഇന്നലെ ലക്ഷ്മിയമ്മ വന്നിരുന്നിവിടെ, എന്നോട് ഒരുപാട് സംസാരിച്ചു. അതിനുശേഷം അടുക്കളയിൽ പോയിട്ട് അവളോട് പറയാ, അമ്മ കിടപ്പിലായിട്ട് 4 വർഷായില്ലേ, എത്രയെന്ന് വിചാരിച്ച ഇങ്ങനെ കിടക്ക, മരിക്കാൻ പ്രാർത്ഥിക്കൂ കുട്ടിയെന്ന്. അത് കേട്ടപ്പോ എൻ്റെ നെഞ്ചൊന്ന് പിടച്ചു. കാരണം എല്ലാവർക്കും ബുദ്ധിമുട്ടാവുമല്ലേ, വയ്യ കുട്ടി ഇങ്ങനെ കിടക്കാൻ. ഈ അമ്മക്ക് അല്പം വിഷം തരൂ, എൻ്റെ ജീവനൊന്ന് എടുക്കൂ. അമ്മേ, അങ്ങനെയൊന്നും പറയാതെ. എല്ലാവർക്കും വാർദ്ധക്യം വരും, അസുഖങ്ങൾ വരും, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എല്ലാം നല്ലതിനാവും. സാരില്ല. മോക്ക് വിഷമായോ അമ്മ അങ്ങനെ പറഞ്ഞപ്പോ? ഏയ്, അതൊന്നും സാരല്ല, അമ്മ ഒന്നും ഓർക്കണ്ട. അതല്ല മോളെ, ആരോഗ്യം ഉണ്ടാവുമ്പോ നമ്മുടെ ശരീരം മറ്റുള്ളവർ കാണുന്നത് നമുക്കൊട്ടും ഇഷ്ടമുണ്ടാവില്ല. ഇപ്പൊ എന്താ അവസ്ഥ? ഒരനുസരണയുള്ള കുഞ്ഞായിട്ട് എല്ലാത്തിനും കിടന്നു കൊടുക്കുക, വേറെ നിവൃത്തിയില്ല. പക്ഷേ ആ മോളെ കാര്യം ആലോചിക്കുമ്പോഴാ എത്ര നാളായി എന്നെങ്ങനെ നോക്കുന്നു. ഞാൻ വലിയ പുണ്യം ചെയ്ത ആളാ. അവൾക്ക് എത്ര കൊടുത്താലും എനിക്ക് തീരൂല്ല. മക്കള് വരും, 2 ദിവസം നിൽക്കും, അപ്പൊ അവരും എന്നെ പൊന്നു പോലെ നോക്കും. എന്നാലും ഈ കടത്തം എത്ര നാളേക്കാന്ന് അറിയില്ലല്ലോ. അമ്മാളൂന് എന്താ വേണ്ടി? എന്താ അമ്മ തരിക? സ്നേഹം ഒരുപാടുണ്ട് തരാൻ, പക്ഷേ അതുകൊണ്ട് ഇനി കാര്യമില്ല. കിടപ്പിലായ എൻ്റെ ഈ സ്നേഹം ഇനി ആർക്കു വേണം? മക്കളച്ഛൻ ഒരുപാട് സമ്പാദിച്ചു കൂട്ടി. പാവം മരിച്ചു പോയപ്പോ ഒന്നും കൊണ്ടുപോയില്ല. ഇനി അങ്ങനെ തന്നെയല്ലേ ഞാൻ പോകുമ്പോഴും. അമ്മാളൂന് വേണമെങ്കിൽ എത്ര വേണമെങ്കിലും തരാം. ഒരു ചെറിയ ഉപകാരം ചെയ്യണം. എന്താ അമ്മേ? അവള് വീട്ടിൽ പോയിട്ട് ഒരുപാട് കാലായി എന്നെ നോക്കിയിരിപ്പാ. ഊണുമില്ല ഉറക്കൂല്ല, എപ്പോഴും എൻ്റെ അടുത്താ. പാവം കുട്ടിയാ. 2 ദിവസം ഓള് പൊക്കോട്ടെ, നീ എൻ്റെ അടുത്തിരിക്കോ? അതിനെന്താ അമ്മേ, 2 ദിവസമല്ല എത്ര വേണമെങ്കിലും ഞാൻ കൂടെ ഇരിക്കാം. ഞാൻ പറഞ്ഞോളാം, നാളെ അവർ പൊക്കോട്ടെ. വലിയ സന്തോഷായി. നിനക്കെന്താ എന്നോട് ഇത്ര സ്നേഹം? ഒന്നുമില്ല, ചെറുപ്പത്തിലെ അമ്മ എനിക്കൊരുപാട് ഭക്ഷണം തന്നതല്ലേ, എന്നെ ഒരുപാട് നോക്കിയതല്ലേ.
നിങ്ങളൊരിക്കലും ഞാൻ മറക്കില്ല. നിങ്ങൾ എൻ്റെ സ്വന്തം അമ്മയാ. നീ അവളൊന്ന് വിളിച്ചേ. എന്താ അമ്മയെ വിളിച്ചേ? ഒന്നുമില്ല, എനിക്കിപ്പോ നല്ല ആശ്വാസമുണ്ട്. അമ്മാളിവിടെ 2 ദിവസം ഉണ്ടാവും. നീ വീട്ടിലൊക്കെ പോയിട്ട് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് വാ. ഞാൻ പോകുന്നില്ല അമ്മ, എനിക്ക് പോണമെന്നില്ല. ഇല്ല, ഇതെൻ്റെ അവസാനത്തെ ആഗ്രഹ, നീ പോയിട്ട് വാ. എന്നാ ഓക്കെ അമ്മേ, ഞാൻ ഒരു ദിവസം നിന്ന് വരാട്ടോ. അമ്മയ്ക്ക് എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണം, ഞാൻ ഓടി വരാം. ഓക്കെ മോളെ, നീ വിഷമിക്കണ്ട, ഇവിടെ അമ്മാളും ഉണ്ടല്ലോ. ഓക്കെ അമ്മേ. എല്ലാരും പോയില്ലേ? ഞാനും അമ്മാളും തനിച്ചായി. നിനക്ക് ബോറടിക്കുന്നുണ്ടോ? ഇല്ലമ്മേ. എന്നാലേ ഞാൻ നിന്റെ മടിയിലൊന്ന് കിടന്നോട്ടെ? കിടന്നോളൂ അമ്മേ. നക്ഷത്രങ്ങൾ ഇങ്ങനെ നോക്കി കിടക്കണം. ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു ഭൂമിയിൽ, എല്ലാം സാധിച്ചു. ഒരുപാട് യാത്ര ചെയ്തു, നല്ല വസ്ത്രങ്ങൾ വാങ്ങിച്ചു, കാറും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇനി എവിടെയും പോവാൻ വയ്യ. ഇനി അവസാനത്തെ യാത്രയാണ്, അത് ഭംഗിയാവണം. അമ്മാളോ, എനിക്കെന്തോ പേടിയാവുന്നു, ശരീരമൊക്കെ വിയർക്കുന്നുണ്ട്. ഒരു കാര്യം ചെയ്യോ, മക്കളോടൊക്കെ വിളിച്ചു വരാൻ പറ. രാത്രി വരണ്ട, രാവിലെ വരാൻ പറ. ഓക്കെ അമ്മ, ഞാൻ എല്ലാരോടും വരാൻ പറ. അമ്മ വിഷമിക്കല്ലേ. അമ്മാള് കുറച്ച് വെള്ളം എടുത്തേ. ഇതാമ്മേ, കുടിച്ചോളൂ. ഓക്കെ മോളെ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോ ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാവൂലേ? നല്ല വസ്ത്രങ്ങള്, ഒരുപാട് ഒരുപാട്, അങ്ങനെ പലതും. ഞാൻ ഓർക്കുക, മരിച്ചു പോകുമ്പോ ഇഷ്ടപ്പെട്ടതൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അഥവാ ആരെങ്കിലും പറയുകയാണെങ്കിൽ പോലും ആരും സമ്മതിക്കൂല. നമ്മുടെ സമ്പാദ്യങ്ങളൊക്കെ ഇവിടെ ഇട്ടിട്ട് പോകും. നമ്മുടെ വിലപിടിപ്പുള്ള വസ്ത്രങ്ങള് എല്ലാം. 3 കഷ്ണം തുണി മാത്രമല്ലേ നമുക്കുണ്ടാവൂ, വേറെ എന്താ ഉണ്ടാവുക? ജീവിച്ചിരിക്കുമ്പോ നമ്മളതാരും ഓർക്കൂല. പക്ഷേ എന്നെ പോലെ ഇങ്ങനെ കിടപ്പിലാവുമ്പോ എല്ലാം ഓർമ്മ വരും. ജീവിതത്തിൽ ഞാൻ അഹങ്കരിച്ചിട്ടില്ല, എങ്കിൽ പോലും എനിക്ക് വിഷമാണ്. ആരോടെങ്കിലും എന്തെങ്കിലും അരുതാത്തത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പുറത്ത് തരാൻ പറയണം. അമ്മ എന്തിനാ ഇപ്പോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അല്ല കുട്ടി, കാര്യമുണ്ട്. ഇന്നും കൂടെ ഞാനുണ്ടാവൂ. എനിക്ക് ചുറ്റും ഒരുപാട് ആളുകൾ വന്ന് നിൽക്കുന്നുണ്ട് എന്നെ കൊണ്ടുപോകാൻ വേണ്ടി. മക്കൾ വന്ന് അവരും കൂടെ കണ്ടാൽ ഞാൻ യാത്രയാവും. നീ സങ്കടപ്പെടണ്ട. മക്കൾ വന്നാ നിനക്ക് തരാനുള്ളതെല്ലാം ഞാൻ അവരോട് പറയും. നീ വാങ്ങിക്കണം കേട്ടോ, മടി കൂടാതെ വാങ്ങിക്കണം. അമ്മാളോൻ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് മരിക്കാനായിരുന്നു എനിക്ക് ആഗ്രഹം. അത് സാധിച്ചില്ല. സാരില്ല, നീ നല്ല കുട്ടിയാ, ദൈവം നിന്നെ കൈവിടൂല്ല. അമ്മേ, നേരം വെളുത്തു, ഞാൻ കാപ്പിയെടുക്കട്ടെ? എടുത്തോളൂ, വേഗം വരണട്ടോ. വേഗം വരാം അമ്മേ. അമ്മാളോ ആരാ വന്നിക്കണ്? എല്ലാരും വന്നിക്കണ്, കുട്ടികളൊക്കെ ഉണ്ട്. എല്ലാരോടും വരാൻ പറ. എന്താ അമ്മേ പ്രത്യേകിച്ച്? വയ്യ മക്കളെ, ചുറ്റും മാലാഖമാര് വന്ന് നിൽക്കുക. അമ്മ പോവാ, അമ്മമ്മ പോവാട്ടോ മക്കളെ, ആരും സങ്കടപ്പെടണ്ട. 4 വർഷമായിട്ട് ഇങ്ങനെ കിടക്കുക, ഇപ്പൊ ഒരു മോചനം കിട്ടി. അമ്മാളും കൂടെയുണ്ട്. ഇനി എനിക്ക് സ്വസ്ഥായിട്ട് മരിക്കണം. നിങ്ങൾ ആരും സങ്കടപ്പെടണ്ട. ദുനിയാവിലെ എൻ്റെ ഈ അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ എന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ മറ്റാർക്കും ബുദ്ധിമുട്ടാവാതെ ആരോഗ്യമുള്ള കാലത്ത് മരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നെ പൊന്നു പോലെ നിങ്ങൾ നോക്കി. വയ്യ കുട്ടികളെ. അമ്മേ, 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 കണ്ണ് തുറക്ക്, കണ്ണ് തുറക്കമ്മേ. അമ്മമ്മ കണ്ണ് തുറക്ക്, കണ്ണ് തുറക്ക്. വേണ്ട, ഇനി ആരെ വിളിച്ചാലും നമ്മുടെ അമ്മ വരൂല്ല. അമ്മ പോയി, അമ്മ നമ്മളെ എല്ലാം തനിച്ചാക്കി പോയി.